മൈത്രി വായനശാലയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ അംഗം വാസുദേവൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. മൈത്രി വായനശാലയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണവും വൃക്ഷത്തൈ വിതരണവും സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വാസുദേവൻ നമ്പൂതിരി പരിസ്ഥിതി ദിനാചരണവും വൃക്ഷത്തൈ വിതരണവും ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി നാശം ഈ തലമുറയെയും വരാനിരിക്കുന്ന തലമുറകളെയും സംഹരിക്കും. അത് നമ്മൾ ഓരോരുത്തരുടെയും ചരമക്കുറിപ്പ് നമ്മൾ തന്നെ തയ്യാറാക്കലാകും. അതിന് ഇടവരുത്താത്ത പ്രവർത്തനങ്ങളാവണം നമ്മൾ ഓരോരുത്തരും നിർവഹിക്കേണ്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഈ ദിനം ഇങ്ങനെ ആചരിക്കപ്പെടുമ്പോൾ തന്നെ നാം അത് അതിൻ്റെ ഒരു മാസം കഴിഞ്ഞാൽ അതിൻ്റെ രൂപമെന്തായി എന്ന് നാം ആരും വെക്കുന്ന ഞങ്ങളടക്കമുള്ളവർ ആലോചിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഒരു പത്ത് വർഷം വെച്ചിട്ടുള്ള തൈകളുടെ എണ്ണം നോക്കിയാൽ ഇവിടെ വലിയ വന സംരക്ഷണ മേഖലയായി മാറാൻ കഴിയുന്ന അത്രയും കൂടുതൽ വൃക്ഷ വൃക്ഷങ്ങളും തൈകളും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് സംരക്ഷിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി വേണം പ്രത്യേകിച്ച് ലൈബ്രറി കൗൺസിലും വായനശാലകളൊക്കെ തന്നെ പ്രവർത്തിക്കാൻ എന്നുള്ള ഒരു അഭിപ്രായമാണ് നമുക്കുള്ളത്.
വായനശാല vice president A T Ali അധ്യക്ഷത വഹിച്ചു. വായനശാല രക്ഷാധികാരിയും മികച്ച കർഷകനുമായ അബൂബക്കർ വടമുക്ക് പരിസ്ഥിതി സംരക്ഷണം മനുഷ്യ പുരോഗതിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അനിവാര്യമാണെന്നും അതിനെ അവഗണിച്ചുള്ള മുന്നോട്ടുള്ള യാത്ര ഏറെ അപകടം നിറഞ്ഞതാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സെക്രട്ടറി സലാം മലയംകുളത്തിൽ സ്വാഗതം പറഞ്ഞു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.